അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നന്മയും സന്തോഷവും സമാധാനവും നൽകട്ടെ. പലരും പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. അല്ലാഹു തആല എല്ലാവരുടെയും പ്രയാസങ്ങൾ വളരെ എളുപ്പത്തിൽ സലാമത്താക്കി സന്തോഷവും സമാധാനവും നൽകി അവസാനം നമ്മേവരെയും അല്ലാഹു തആല സ്വർഗത്തിൽ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. എപ്പോഴും വേവലാതികളും ആവലാതികളും പറഞ്ഞ് നമ്മുടെ സമയം കളയുന്നതിന് പകരം വളരെ ക്ഷമയോടുകൂടെയും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ മാനിച്ചുകൊണ്ട് നാം ജീവിക്കുമ്പോൾ ആ ബുദ്ധിമുട്ടുകളെല്ലാം നമുക്ക് ആഖിറത്തിലേക്കുള്ള വലിയൊരു സമ്പാദ്യമാക്കി മാറ്റാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആലയും അവന്റെ റസൂലും നമുക്ക് സന്തോഷമുണ്ടാവാനും സമാധാനമുണ്ടാവാനും ജീവിതാഭിവൃദ്ധി കൈവരിക്കാനുമൊക്കെ പല മാർഗങ്ങളും പറഞ്ഞു തന്നത് നാം പലപ്പോഴായി പരിചയപ്പെട്ടിട്ടുണ്ട്. പല രൂപത്തിലുള്ള ഉദ്ദേശങ്ങളും നമ്മുടെയൊക്കെ മനസ്സിലുണ്ടാകും. പലപ്പോഴും ആ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുകയും നേർച്ചകൾ നേരുകയും പല സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അതൊന്ന് ശരിയായിരുന്നെങ്കിൽ എന്ന് നാം ആഗ്രഹിക്കാറുമുണ്ട്. പലതും ശരിയാകാറുണ്ട്, എന്നാൽ ചിലതൊന്നും ശരിയാകാറില്ല. വിവാഹപ്രായമെത്തിയ പെൺമക്കളുടെ കാര്യം ഏതൊരു രക്ഷിതാവിനും വലിയ ആശങ്കകളും ഭയവുമുള്ള ഒരു കാര്യമാണ്. അവരെ സ്വാലിഹീങ്ങളായ ഇണകൾക്ക് ഏൽപ്പിച്ചു കൊടുക്കണം എന്നുള്ള അതിയായ ആഗ്രഹം ഏതൊരു ഉപ്പയുടെയും ഉമ്മയുടെയും മനസ്സിലുള്ളതാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായി നമ്മളെ ഞെരുക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരും. അതുപോലെ പല രൂപത്തിലുള്ള ഉദ്ദേശങ്ങൾ നമുക്ക് സഫലീകരിക്കാൻ വേണ്ടിയുണ്ടാകും. ഈ സമയത്തൊക്കെ ഹൃദയത്തിൽ അല്ലാഹു തആലയെ നല്ലപോലെ വിശ്വസിക്കുന്ന നല്ല മുഅ്മിനീങ്ങൾക്ക് പല കാര്യങ്ങളും ഹദീസിലും വിശുദ്ധ ഖുർആനിലും വന്നത് ചെയ്യാനുണ്ട്. അതിൽപ്പെട്ട ഒരു ചെറിയ ദുആയാണ് പറയുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഈ ദുആ സുബഹി നമസ്കാരത്തിന് ശേഷം 3 തവണ ചൊല്ലിക്കൊണ്ട്, ചെറിയൊരു ദുആയാണ്, 3 തവണ സുബഹി നമസ്കാരത്തിന് ശേഷം സാധാരണ എല്ലാ നിസ്കാരങ്ങൾക്കും ഉള്ളതുപോലെ തന്നെയുള്ള എല്ലാ ദിക്റുകളും മറ്റു ദുആകളും ഒക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഈ ദുആ 3 പ്രാവശ്യം ചൊല്ലി അതിന്റെ ഓരോ തവണ ഈ ദുആ ചൊല്ലി കഴിയുമ്പോഴും നമ്മുടെ മനസ്സിൽ എന്താണോ ഉള്ള ആവശ്യം അല്ലെങ്കിൽ ഉദ്ദേശം, അത് വലിയൊരു പ്രധാനപ്പെട്ട ഉദ്ദേശം ഉണ്ടാകും. അതോടുകൂടി തന്നെ മറ്റു നൂറുകണക്കിന് ആവശ്യങ്ങളും ഉണ്ടാകും. അത് ദുന്യവിയായതാണെങ്കിലും ഉഖ്റവിയായതാണെങ്കിലും ആത്മീയമായതാണെങ്കിലും ഭൗതികമായതാണെങ്കിലും ഒക്കെ പച്ച malayalam ത്തിൽ അല്ലെങ്കിൽ നമുക്ക് അറിയുന്ന ഭാഷയിൽ നാം അള്ളാഹുവിനോട് പറഞ്ഞാൽ നേടിയെടുക്കാൻ കഴിയുമെന്ന് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയതാണ്. അതുകൊണ്ട് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് സംശയമോ ആശങ്കകളോ ഇല്ലാത്ത രൂപത്തിൽ പ്രാമാണികമായി അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സുബഹി നിസ്കാരത്തിന്റെ ദിക്റുകളും ദുആകളുമൊക്കെ കഴിഞ്ഞതിന് ശേഷം അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദിഉ സ്സമാവാതി വൽ അർദ് യാ സൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി എന്ന് ചൊല്ലിയതിനു ശേഷം കിതാബുകളിൽ കാണാം വഫ്അൽ കദാ വകദാ, നമുക്ക് എന്താണോ ആവശ്യം അത് നീ ചെയ്തു തരണേ അല്ലാ എന്ന് അതിനുശേഷം പറയുക. 3 പ്രാവശ്യം നാം ഇത് ചൊല്ലുന്നതിനിടയിൽ അതിന്റെ ഓരോ ആവർത്തനങ്ങൾക്കിടയിലും അല്ലെങ്കിൽ അത് ഓരോന്നും ഓരോ പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം അല്ലാഹുമ്മ ലാ ഇലാഹ ഇല്ലാ അൻത യാ മന്നാനു യാ ബദീഉസ് സമാവാതി വൽ അർദ് യാ സൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി എന്ന് ഓരോ പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഉദ്ദേശം അല്ലെങ്കിൽ ആഗ്രഹം എന്താണ് അത് നാം പറയുക. അങ്ങനെ നാം കുറച്ചു ദിവസം ദുആ ചെയ്താൽ ആ വിഷയം അതെന്താണോ അത് സന്തോഷകരമായി പൂർത്തീകരിക്കും, അതിന് സാധിക്കും എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ, ഇമാമുമാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ജീവിതം അള്ളാഹുവിന്റെ പൊരുത്തത്തിലാക്കി സമ്പന്നമായ ഒരു ജീവിതമാക്കി അള്ളാഹു തആല മാറ്റുമാറാകട്ടെ. അള്ളാഹു തആല നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, മക്കൾ, മറ്റു കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾ എല്ലാവർക്കും അള്ളാഹു തആല ജന്നാത്തുൽ ഫിർദൗസ് കൊണ്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിദാവാന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.